വാർത്തകൾ അതുപോലെ തന്നെ അപ്ഡേറ്റുകളൊക്കെ കാണുമ്പോൾ ഈ നിമിഷപ്രിയനെ ഈ എന്താ പറയുക, വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയായിട്ട് തോന്നുന്നത് ഈ ഇവിടെ അവിടെ കഴിഞ്ഞ 5 വർഷമായിട്ട് ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു സാമുവൽ എന്ന് പറയുന്ന ഒരു പരമചറ്റയാണ്. അവനെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് അടിച്ച് വെളിയിൽ കളയണം. അത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇടപെട്ടായാലും സെൻട്രൽ ഗവൺമെന്റ് ഇടപെട്ടിട്ടായാലും. കാരണം അവൻ കഴിഞ്ഞ 5-8 വർഷമായി ഇതിന്റെ പിറകിൽ നടന്നിട്ട് ഒരു പൂടിയും പുക്കാണ്ടിയും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പൊ അവസാന നിമിഷത്തില് ഉസ്താദ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഉസ്താദിന്റെ ബന്ധം വെച്ചുകൊണ്ട് താൽക്കാലികമായിട്ട് ആ വധശിക്ഷ എന്താ പറയുക സ്റ്റേ ചെയ്യാൻ താൽക്കാലികമായിട്ട് ഡേറ്റ് മാറ്റാനെങ്കും പറ്റിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ചില മാധ്യമ പ്രവർത്തകർ ഈ കൊണയ്ക്കുന്ന ഈ കഴുതയെ വിളിച്ച് ചോദിച്ചപ്പോ അതിലൊരു മാന്യമായ മറുപടി അല്ലാതെ അവന്റെ മറ്റേ ബാക്കിലടക്കം പുറത്തിട്ടിട്ട് ഇവൻ ഭയങ്കര ഷൗട്ട് ചെയ്തിട്ട് സംസാരിച്ച ആ കുടുംബത്തെ പോലും മോശമാക്കുന്ന സ്റ്റേറ്റ്മെന്റ് അന്ന് വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഈ മരക്കഴുതക്കറിയാം ഇവിടെ നടക്കുന്ന എല്ലാ വിഷയങ്ങളും ഇതേ യമനിലെ ആ കുടുംബം ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെന്നും അത് ട്രാൻസ്ലേഷൻ ചെയ്തിട്ട് മുഴുവനായിട്ട് അത് കേൾക്കുന്നുള്ള കാര്യം ഈ പരമചറ്റക്കറിയാം. അപ്പൊ സ്വാഭാവികമായിട്ട് അത് അങ്ങനെ ഒരു ഉസ്താദ് ഇടപെട്ടത് കൊണ്ട് ഇവന് രക്ഷപ്പെടാൻ പാടില്ല, ഇവന്റെ ഈഗോ അതിനനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവൻ കയറി വന്ന് അതിനകത്ത് ഷൗട്ട് ചെയ്തിട്ട് ആ കുടുംബത്തെ പോലും ആക്ഷേപിക്കുന്ന വിധത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ഈ പരമചറ്റ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതും പറഞ്ഞ ലാംഗ്വേജ് അതാ ഇംഗ്ലീഷ്, ഇവനിക്കെന്താ മലയാളം ഭാഷയില്ലേ? ഈ പരമചറ്റ വിഹോർത്ത് ഇവനിക്ക് മാത്രമേ ലോകത്ത് ഇംഗ്ലീഷ് അറിയൂ, മറ്റുള്ളവർക്കൊന്നും ഇത് അറിയത്തില്ല എന്നുള്ള ഒരു വിചാരം കൊണ്ടായിരിക്കാം. അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഉള്ള ജൂദാസിന്റെ പണിയെടുക്കുന്ന ഒരു നാണം കെട്ട ഈ വൃത്തികെട്ടവനെ അവിടെ നിന്ന് തച്ചിളക്കിയിട്ടില്ലെങ്കിൽ സത്യമായിട്ട് ഇത് എന്താ പറയുക, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. അല്ലെങ്കിൽ അവൻ അവിടെ നിന്ന് ഇളക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഉസ്താദിനോട് തന്നെ കൃത്യമായിട്ട് ബന്ധപ്പെട്ട് ഇടപെട്ട് അതിനകത്തൊരു പോംവഴി കണ്ടെത്തിയാൽ ഒരു പക്ഷേ ജീവനായുസ് ബാക്കി ദൈവം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് രക്ഷപ്പെടാൻ വകുപ്പുണ്ട്. പിന്നെ അതിനപ്പുറത്തേക്ക് കേരളത്തിലെ കുറെ മലയാളി ഊളകളുണ്ട്. എങ്ങനെ രക്ഷപ്പെടാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന കുറച്ചാളുകൾ വിദ്വേഷത്തിന്റെ പോസ്റ്റുകളും യൂട്യൂബ് ലിങ്കും അതൊക്കെ അടിച്ചങ്ങ് കസറിയിട്ട് അതൊക്കെ അവിടെ അപ്ഡേറ്റ് ആകുന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു പരമചറ്റ, ഒരു പരമ നായിക്കാട്ടം ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു ഫൈസൽ കാരാട്ടം എന്നാണ് ഒരു ഊളുണ്ട്. അവന് ഈ സംഘികളെ പറ്റിച്ച് തിന്നിക്കാൻ വേണ്ടി സ്വന്തം മതത്തിൽ നിന്നിട്ട് ആ പേരും അവിടെ വെച്ചുകൊണ്ട് ഈ എന്നും മുസ്ലിം സമുദായത്തെ ആക്ഷേപിക്കാനും പിന്നെ ലോകത്തുള്ള എല്ലാ രാജ്യത്തിന്റെ പിന്നെന്താ പറയുക നിയമവ്യവസ്ഥകൾ അവനിക്ക് മാത്രമേ അറിയൂ, അപ്പൊ അതിനങ്ങ് വിവരിക്കാനും വേണ്ടിയിട്ടൊക്കെ പരമ ഒരു ചറ്റയുണ്ട്. ആ ചറ്റന്റെ വീഡിയോസും കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അവിടെ ഞാൻ ഇപ്പം ഈ പറയുന്ന കൊല്ലപ്പെട്ട പിന്നെ ഈ തലാലിന്റെ സഹോദരൻ ക്ലിക്ക് ചെയ്തും പോസ്റ്റ് ചെയ്തും ഒക്കെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോസിന്റെ ലിങ്കൊക്കെ അതിനകത്ത്. അപ്പൊ അവനൊക്കെ ഈ നാണം കെട്ട ഈ പറയുന്ന ഈ നായിക്കാട്ടം ഭക്ഷിച്ച് തിന്നുന്ന, അതായത് സംഘികൾ തൂറുന്ന തീട്ടം എടുത്തു കൊണ്ടുപോയി നക്കി ജീവിക്കുന്ന ഈ ഫൈസൽ കാരാട്ട് എന്ന് പറയുന്ന പരമചറ്റ ആ യമനിലെ ഭരണ സംവിധാനത്തെയും അവിടുത്തെ ജനങ്ങളെ അടക്കം ആക്ഷേപിച്ചിട്ടുള്ള ഒരു വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് കണ്ടു. അപ്പൊ അതൊക്കെ അവിടെ എത്തിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഈ നിമിഷപ്രിയയൊക്കെ ഈ കഴിഞ്ഞ ദിവസം വരെ അവരെ മനസ്സിനകത്തൊരു സഹതാപം ഉണ്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും കാർക്കശത്തോടു കൂടി ആ സഹതാപമൊക്കെ മാറ്റിവെച്ച് ഇന്ത്യൻ മീഡിയകൾ പോലും ആ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെയും തലാലിനെയും ആക്ഷേപിക്കുക എന്ന തരത്തിലേക്ക് അവർക്കൊരു സ്റ്റേറ്റ്മെന്റ് വെയിറ്റ് കൊടുക്കേണ്ടി വന്നത്. അതാണ് അവരിപ്പം കടുംപിടുത്തത്തിൽ നിൽക്കുന്നത്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഇന്നലെ പുതിയൊരു ഒരു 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 നാറിയ തള്ള എന്നാ ലിസിന്ന സിബിന്ന് എന്താ അതിന്റെ പേരെനിക്കറിയില്ല, ഈ മലഞ്ചാനലിൽ വന്നിട്ട് ഛർദ്ദിക്കുന്നുണ്ട്. ഏതോ UK-ലെങ്ങാട്ടി ഇരുന്നിട്ട്. ഇവള് പണ്ട് ഇവിടെ യമനിൽ ഉണ്ടാക്കിയില്ല പോലും. അപ്പൊ ഉണ്ടാക്കുന്ന സമയത്ത് ഈ നിമിഷപ്രിയ ഇവളോട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് പോലും. അതെങ്ങനെ വളരെ മോശമായിട്ട് ആണ് ഈ തലാലിന്റെ കുടുംബത്തെ ആക്ഷേപിക്കുന്നത്. ഇവളെ വർത്താനം കേട്ടായിരിക്കും ഇവളാ കുടുംബത്തിൽ ജനിച്ചു വളർന്നതെന്നാ ഈ പരമചട്ട ഈ തള്ള പറയുന്നത് കേട്ട, അത് മലഞ്ചാനലിൽ വന്നിട്ട്. അപ്പൊ ഇത് എപ്പ പറയുന്നത്? ഇന്നലെ. അപ്പൊ ഈ വിഷയങ്ങളൊക്കെ അവിടെ അപ്ഡേറ്റ് ആകുന്നുണ്ട്, അവിടെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്, അവരെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് പോലും ഈ വൃത്തികെട്ട ഈ മലഞ്ചാനലിൽ കൊണ്ടേ ഇരുത്തിയിട്ട് ഈ തള്ളച്ചിനെ കൊണ്ട് ആ കുടുംബത്തെ അടക്കം ആക്ഷേപിച്ചിട്ട് മോശമായി ചിത്രീകരിച്ചിട്ട് ഇങ്ങനെ ഒരു ഫ്ലഡ് ഉണ്ടാക്കിയിട്ട് ഈ നിമിഷപ്രിയക്ക് കിട്ടുന്ന എന്തെങ്കിലും ആനുകൂല്യങ്ങൾ അതില്ലാതാക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയല്ലേ ഇതൊക്കെ പറയുന്നത് അല്ലേ? എന്നിട്ട് ഇവനൊക്കെ അവരും രാജ്യത്തിനങ്ങ് സംരക്ഷിക്കാനും രാജ്യത്തിന്റെ പൗരന്മാരെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നൊക്കെ ഈ മാണൊക്കെ ഈ എന്താന്ന് പറയാ അതിന്റെ അവതാരക ഒക്കെ പറഞ്ഞ് നടക്കുന്നത്. അപ്പൊ ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ വിഷയത്തിനകത്ത് ഒരു പറ്റം ആൾക്കാർ അല്ല ഒരു പറ്റം സാമൂഹ്യ ദ്രോഹികൾ, നമ്മുടെ സ്റ്റേറ്റിന്റെ ഇവറ്റകളാണ് ഈ നിമിഷപ്രിയക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം ആ കുടുംബം കൊടുക്കുക എന്ന് ഉദ്ദേശിക്കണമെങ്കിൽ അതുപോലും ഇല്ലാണ്ടാക്കുന്നത്. പിന്നെ വേറൊരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മതന്യൂനപക്ഷത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുറച്ച് പേരുണ്ട്. അപ്പൊ ഞാൻ ഇക്കാലത്തിലും വിചാരിച്ചത് ഈ പറയുന്ന ഈ നാണം കെട്ട ഈ സലഫികൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് എനിക്ക് തോന്നിയത്. അപ്പൊ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഒരു പക്ഷെ, കാരണം നമ്മളെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയൊന്നും ചെയ്ത് ഇവര് മറ്റുള്ള സംഘികൾ ആക്ഷേപിക്കുന്നത് പോലെ ഒന്നും ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ ഒരു ആശയത്തിൽ വിശ്വസിക്കുന്ന ഒരു പരമചറ്റയുണ്ട്. പരമചറ്റ എന്ന് വെച്ചാൽ ഓന് അസുഖം വന്നിട്ട് എന്താണ് ചാവാൻ കിടന്ന ഘട്ടത്തിൽ ജനങ്ങളോട് പിരിവെടുത്തിട്ടാണ് അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഈ പരമനാറി. അവനും ഇതേപോലെ തന്നെ ട്രാൻസ്ലേഷൻ ചെയ്തിട്ട് അവിടെ എത്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു ലിങ്ക് ഇതിനകത്ത് യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ പരമചറ്റയോട് പറയാ, എടാ നിനക്കൊക്കെ ജനങ്ങൾ ഭിക്ഷയായിട്ട് തന്ന ജീവനാ, മനസ്സിലാക്കണം. നീയൊക്കെ ചാവാൻ കട്ടിലിൽ കിടന്നപ്പോൾ ചികിത്സിക്കാൻ കാശില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ വീഡിയോ ചെയ്തിട്ട് നിനക്കൊരു 10-40 ലക്ഷം രൂപ തന്നു എന്നൊക്കെയാ ഞാൻ പറയുന്നത്, എനിക്കറിയില്ല. അങ്ങനത്തെ നീ ഈ ദുഷ്ടപ്രവൃത്തി എടുക്കുന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ മനസ്സിനകത്ത് ചീഞ്ഞളിഞ്ഞ ആ എന്താ പറയണ്ട ആ വർഗീയ ചിന്ത ഉണ്ടല്ലോ, അതാണ് നിന്നെയൊക്കെ ദൈവം തന്നെ അങ്ങനെ ഒരു പരീക്ഷണം തന്നിട്ട് നിന്നെ എന്താ പറയണ്ട പരീക്ഷിച്ചത്, അങ്ങനെ ഒരു അസുഖം തന്നിട്ട്. എന്നിട്ടെങ്കിലും നിനക്ക് മനമാറ്റം ഉണ്ടാകുമെന്ന് നോക്കാൻ പറ്റും. പക്ഷെ നീ മാറൂല. കാരണം നീ അതിൽ നീ എഴുന്നേറ്റ് വന്നിട്ടും എന്തോ ക്രൈം ചെയ്തോ ചെയ്യാതിരിക്കട്ടെ, അത് ആ കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നം. അവര് അവിടെ ചർച്ച ചെയ്യുന്ന ഉസ്താദും ആ കുടുംബവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിനെ കൂടി തന്നെ അത് കൊടുക്കട്ടെ. നിനക്കെന്തിനാ ഇങ്ങനെ കുരുപൊട്ടേണ്ട ആവശ്യം? നിനക്കൊക്കെ ഇങ്ങനെ ട്രാൻസ്ലേഷൻ ചെയ്തിട്ട് നീ അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട് ഇതാ ഇവിടെ വലിയ ആഘോഷമാക്കുന്നുണ്ട്, ഇങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നിന്റെ ഇത് അയച്ചിട്ടുള്ളത്. അത് ഞാൻ ലിങ്ക് കണ്ടതാ. അപ്പൊ നിന്റെ ഉദ്ദേശം എന്താ? അപ്പൊ നിങ്ങൾക്ക് എന്തിനാ, നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഒരു പക്ഷെ ഇസ്ലാമിന്റെ കൾച്ചറും ഇസ്ലാമിന്റെ ചട്ടക്കൂടും ഇസ്ലാമിന്റെ മാനവികതയും അറിയുന്ന ഒരാൾക്കും ഇത് എതിർക്കാൻ കഴിയില്ല. ഇസ്ലാമിൽ രണ്ട് ഓപ്ഷൻ ഉണ്ടല്ലോ. നീ സ്വീകരിച്ചിട്ട് മാപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ഇടയിലേക്ക് അവർ വലിയ മനുഷ്യനാണ്, വാഴ്ത്തപ്പെട്ട മനുഷ്യനാണെന്ന് പഠിപ്പിച്ചു വെക്കുന്ന മതായത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഉസ്താദ് അത്തരം കാര്യങ്ങൾ അവരെ ബോധിപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലും സംഭവിച്ച് നിമിഷപ്രിയ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ ന്യായീകരിക്കുന്നേ ഇല്ല, പക്ഷെ ചെയ്തിട്ടുണ്ട്, ക്രൈം ചെയ്ത കാര്യം തന്നെയാ. പക്ഷെ എങ്കിൽ പോലും ആ കുടുംബത്തിന് മാപ്പ് കൊടുക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അതെന്തിനാ നിങ്ങൾ ഇല്ലാണ്ടാക്കുന്നത്? നിങ്ങൾക്ക് എന്താ അതിനെ കൊണ്ട് നേട്ടം? ഇനിയിപ്പോ നിമിഷപ്രിയ അങ്ങ് ഇപ്പൊ മരണം, ഇവിടെ ലോകത്താരും ബാക്കിയാവത്തില്ല, എല്ലാവരും മരണത്തിൽ കീഴടങ്ങേണ്ടവര് തന്നെയാ. പക്ഷെ അത് കുറച്ച് മുമ്പേ അങ്ങ് പോകുന്നേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്യിച്ചത് കൊണ്ട് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് വല്ല നേട്ടമുണ്ടോ? ഒരു നേട്ടമില്ല. ഇവിടെ കഴുതകളെ, ഇനി നിങ്ങൾ വലിയ നിമിഷപ്രിയൻ അവനെ വെട്ടിക്കൊന്നതിന്റെ പേരിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ മറ്റേ വലിയ സിമ്പതിയോ സഹതാപൊക്കെ ഉണ്ടെങ്കിൽ നിന്റെയൊക്കെ കണ്ണ് മുമ്പിൽ നമ്മളെ കേരളത്തിലടക്കം നിരപരാധികളെ എത്രയോ കുഞ്ഞുങ്ങളെ കൊന്നു തള്ളിയ ഈ കാട്ടാളന്മാർക്ക് സംരക്ഷണം ഒരുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരെ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഞാനും നീയും അടക്കം കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് എടുത്തിട്ട് കോടിക്കണക്കിന് രൂപ വക്കീൽ ഫീസ് കൊടുത്തുകൊണ്ട് വാദിച്ചിട്ട് ആ ക്രൈം ചെയ്ത പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് കേരളത്തിലടക്കം സ്വീകരിക്കുമ്പോൾ നിന്റെ ഒന്നും മറ്റേ ഇളകിയിട്ടും ഇതിട്ടിട്ട് ഇങ്ങ് പൊങ്ങിയിട്ടില്ലല്ലോ. എന്നാ പിന്നെ അതിനെയൊക്കെ എതിർക്കാൻ വേണ്ടി അങ്ങനെ ഒരു ഗവൺമെന്റോ കാര്യങ്ങളോ സ്വീകരിക്കുമ്പോൾ അങ്ങനെ പാടില്ല, അവൻ കൊന്നവനെ കൊല്ലുക തന്നെ വേണം, അല്ലെങ്കിൽ പിന്നെ ആ കൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ട് നിനക്കൊക്കെ ഒരു സമരം ചെയ്യാനോ ഒരു ഗവൺമെന്റിനെ പ്രതിഷേധിക്കാനോ എന്തുകൊണ്ട് കഴിയുന്നില്ല നാറിയ ചെറ്റകളെ? എന്തേ അവിടെ മാത്രമേ ഒരു കൊല്ലപ്പെട്ടിട്ടുള്ളൂ, ഇവിടെയും കൊല്ലപ്പെട്ടിട്ടുള്ളൂ. ഞങ്ങളെ മുമ്പിൽ ഞങ്ങളെ കൂടെ നടന്ന സഹോദരങ്ങൾ ഒരു ക്രൈമും ചെയ്യാത്തതിന്റെ പേരിൽ. എന്നിട്ട് ആ ക്രൈം ചെയ്ത തെമ്മാടികളെ കല്യാണം കഴിപ്പിക്കാനും അവനിക്കൊക്കെ മാസത്തിലൊക്കെ ഒരു 10 പരോള് കൊടുക്കാനൊക്കെ നോക്കുമ്പോ അതിനൊന്നും എതിർക്കാതെ നീയൊക്കെ വന്നിട്ടിപ്പൊ അങ്ങ് യമനിലേക്ക് എന്തോ ഒരു ആരെങ്കിലും ഒരു രക്ഷപ്പെട്ടോട്ടെ നിൽക്കുമ്പോ നീ അവർക്ക് അമ്മ 100 വട്ട് വെട്ടിയില്ലേ, നിങ്ങളെങ്ങനെയാണ് മാപ്പ് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ട്രാൻസ്ലേഷൻ ചെയ്ത് അയക്കാൻ നീയൊക്കെ തീട്ടം പോയി തിന്നടാ.
ആദ്യം അവനവന്റെ കാലിനകത്തുള്ള മന്ത്, ഒരു മന്ത് വെച്ചിട്ട് രണ്ട് മന്ത് വെച്ചിട്ട് ഒറ്റക്കാലിൽ മന്തുള്ളവനെ പരിഹസിക്കുന്ന തരത്തിലേക്ക്, കളിയാക്കുന്ന തരത്തിലേക്ക് സ്വയം തരംതാവല്ല കേട്ടാ. ഓക്കെ. പിന്നെ നിങ്ങളെയൊക്കെ ഈന്റെ അകത്തുള്ള സാമാനത്തിന്റെ അകത്തുള്ള കുരു പൊട്ടുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്കൊന്നും കഴിയാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിന് പോലും കഴിയാത്ത കാര്യങ്ങൾ AP എന്ന് പറയുന്ന ഈ ഉസ്താദ് ചെയ്തതിന്റെ ഭാഗമായിട്ടായിരിക്കും നിങ്ങൾക്കൊക്കെ പൊട്ടുന്നുണ്ടാകുക. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ക്രെഡിറ്റിന്റെ ആവശ്യവും ഇല്ല. പിന്നെ ഈ സാമുവൽ എന്ന് പറയുന്ന ഈ പരമചട്ടം അത് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയാണ്. എന്താണ് ആ സാമുവലെ നീ നന്നാവാത്തത്? എന്ത് ക്രെഡിറ്റാണ് ഉസ്താദ് എടുക്കേണ്ടത്? ആ മനുഷ്യന്റെ ഹിസ്റ്ററി അടക്കം ചരിത്രങ്ങളടക്കം 38 മിനിറ്റുള്ള ഒരു വീഡിയോസ് സുനിത ദേവദാസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് യമന്റെ കാര്യങ്ങളും വശങ്ങളും അവിടുത്തെ നിയമ നടപടികളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ഒരു മുസ്തഫ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ പിന്നെ എന്താ പ്രതികരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കേട്ടാ മതി. ഇതൊന്നും അറിയാതെ നിന്റെയൊക്കെ ഭാവനക്കനുസരിച്ച് വരുന്ന കഥകൾ മാത്രം പുറത്തോട്ട് തള്ളിയിട്ട് ഇത്ര നല്ല പ്രവൃത്തി ചെയ്യുന്ന ഒരു മനുഷ്യനെയൊക്കെ അങ്ങ് അവഹേളിച്ച് കളയാ എന്നൊക്കെ നീ ധരിക്കുന്നുണ്ടെങ്കിൽ വേട്ടാ വഴിയാ. അതൊക്കെ നാലാക്കി മടക്കി പോക്കറ്റിലങ്ങിട്ടെ. ജാതി മത വർഗത്തിനപ്പുറത്ത് മനസാക്ഷിയുള്ള മലയാളികൾ മുഴുവനും ഉസ്താദിനെ ചേർത്ത് നിർത്തിയിട്ടല്ലേ. പിന്നെ നീ പറഞ്ഞല്ലോ എന്താ പറയാ, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ഉസ്താദിന്റെ ചെരുപ്പിന്റെ വള്ളി പോലും തൊടാൻ പോലും നിനക്ക് യോഗ്യത ഉണ്ടടാ? ഉണ്ടാ? നീ പറ. നീ ആരാന്റെ ചെലവുമിൽ നക്കിയിട്ട് അവിടെ ഈ പേരും പറഞ്ഞിട്ട് ആ അമ്മച്ചിനെയും കൊണ്ടുപോയി റൂമിൽ ഇരുത്തിയിട്ട് ഈ എന്താ പറയുക ഉള്ളിലെ കൂടി പണി പാര പണിയാൻ നടക്കുന്ന നിന്റെ ആ വൃത്തികെട്ട മനസ്സുണ്ടല്ലോ, അത് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് നീ ഓക്കിക്കോ കേട്ടാ. അതുകൊണ്ട് ഉസ്താദിന് അങ്ങനെ പബ്ലിസിറ്റിന്റെ ആവശ്യമില്ല. ഉസ്താദ് എന്ന് പറയുന്നത് ലോകം അറിയപ്പെടാം. ലോകം. ഞാൻ ഇന്നലെയാ ഉസ്താദിന്റെ ഫുൾ ഇഷ്ടം ഇരുന്ന് കേട്ടത്. ഓരോരാൾ ചരിത്രം അങ്ങനെയാണല്ലോ നമുക്ക് അറിയാൻ പറ്റുക. അങ്ങനെയുള്ള ഒരു മഹാവ്യക്തിത്വത്തിന് ഉടമയാ, മനസ്സിലായ? അതിന് നിന്റെ ഈ ചീപ്പുണ്ടല്ലോ, നിന്നെ പോലുള്ള ഈ എന്താ പറയുക ആരാന്റെ ജീവൻ മുന്നിൽ വെച്ചുകൊണ്ട് നിന്റെ ഈ ചക്കളത്തിൽ പോരാ നിങ്ങൾ കുറെ എണ്ണം കളിക്കുന്ന കുറെ ആക്ഷൻ കമ്മിറ്റി, കൂഷൻ കമ്മിറ്റി എന്നൊക്കെ കുറെ കമ്മിറ്റി ഉണ്ടല്ലോ. നിങ്ങളൊക്കെ കളിക്കുന്ന ചെറ്റത്തരത്തിലൊന്നും നിൽക്കുന്ന മനുഷ്യനല്ല. മാധ്യമങ്ങൾ ബൈറ്റെടുക്കാൻ പോയപ്പോഴും മാധ്യമത്തിന് മുഖം കൊടുക്കാതെ തിരിഞ്ഞു നടന്ന ഉസ്താദ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് ഞാൻ ഇതിനു വേണ്ടിയല്ല, അതൊരു മാനുഷിക പരിഗണന വെച്ചിട്ട് ക്രൈം ചെയ്തിട്ടുണ്ട്, അത് മനസ്സിലാക്കുന്നു. പക്ഷെ അതിന് ഇസ്ലാമിൽ ഇത്രമാത്രം ഇങ്ങനെയൊക്കെ വിധികൾ ഉണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞത്. പിന്നെ നിങ്ങൾ കുറെ എണ്ണം പറഞ്ഞു അവിടെ വലിയ എഫോർട്ട് എടുത്തിട്ട് ഇവിടെ കുറെ ആൾ നീതി നടപ്പാക്കാൻ വേണ്ടി സാമുവലും ആക്ഷൻ കമ്മിറ്റിയും സേവിത നിമിഷപ്രിയ എന്നൊക്കെ പറഞ്ഞ് അവരെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ഭയങ്കര കഷ്ടപ്പെട്ടു പോലും. ഞാൻ വിചാരിച്ചു അവരൊന്നും അവിടെ കഷ്ടപ്പെടാനും കപ്പൊക്കെ കുതിര കൂട്ടിയാ മരുഭൂമി പോയിട്ട്, അല്ലെങ്കിൽ അവരെ പാറ പൊട്ടിക്കൽ പണിയാ വല്ലതുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പണിയെടുത്തോ? എന്ത് കഷ്ടപ്പെട്ടുന്ന നാറികളെ നിങ്ങൾ ഇവരെ വാറ്റു വത്താൻ വേണ്ടിയിട്ട് കുറെ ഊള മാധ്യമങ്ങൾ പറയുന്ന യൂട്യൂബോളികളും.
ഒന്നും ചെയ്തിട്ടില്ലെന്നേ. അവിടെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ 8 വർഷമായിട്ട് അവിടെ കിടക്കുന്ന ഈ തായോളിക്ക്, ഞാൻ അങ്ങനെ പറയൂ, ഈ ഊച്ചാളിക്ക് ആ കുടുംബവുമായി ബന്ധപ്പെടാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അവസാനം കോടതി വിധി വന്ന് ശിക്ഷ നടപ്പാക്കുമെന്ന ഘട്ടത്തിൽ എല്ലാ വാതിലുകളും അടച്ചപ്പോ, സ്റ്റേറ്റ് അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഗവൺമെന്റ് പോലും കൈമടക്കിയപ്പോ, കോടതിക്കകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിമിതിന്റെ പരമാവധി ചെയ്തു വെച്ചെന്ന് കോടതി പോലും ഗവൺമെന്റ് പോലും കൈയഴിഞ്ഞപ്പോ അവസാനം ഒരു കച്ചിത്തുരുമ്പ് എന്നുള്ള നിലക്ക് നമ്മൾ ചാണ്ടി ഉമ്മൻ പോയി ഉസ്താദിനുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഉസ്താദിന്റെ ബന്ധം വെച്ച് വിളിച്ചപ്പോഴാണ് ഈ വിഷയത്തിനകത്ത് പെട്ടെന്ന് അന്ന് രാത്രിക്ക് രാത്രി, അതായത് 48 മണിക്കൂർ മുമ്പായി വിളിക്കുന്ന ഒരു ശിക്ഷ നടപ്പാക്കാൻ വേണ്ടി വിധിച്ച കേസാ. അന്നേക്ക് രാത്രിക്ക് രാത്രി വിളിച്ച് അതേ രാത്രി ഈ പറയുന്ന കുടുംബം ഈ പറയുന്ന സന എന്ന അങ്ങനെയാ ഞാൻ വാർത്തയെ കണ്ടത്. ഒത്തിരി 10-18 കിലോമീറ്റർ വേണം അവിടത്തേക്ക് ആളെ അയക്കുക. എന്നിട്ട് ആ കുടുംബവുമായി ബന്ധപ്പെട്ട് അവരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് അവിടുത്തെ കോടതിക്കകത്തുള്ള ജഡ്ജി അടക്കം ഇരുന്ന് ചർച്ച ചെയ്തിട്ട് ഇത് അവിടെ സ്റ്റേ ചെയ്യിപ്പിച്ച് എന്നിട്ട് അതിന്റെ പേപ്പർ ഉടൻ ഇങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു. അപ്പൊ അതിന്റെ കോപ്പി അത് പിന്നെല്ലാം സ്പ്രെഡാകുന്നു. എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ച ആ ഒരു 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 ഇതുണ്ടല്ലോ, അതിനെ അംഗീകരിക്കാതെ അതിനെ കുറ്റപ്പെടുന്ന തരത്തിൽ ചെറ്റെ നിനക്ക് ഉളുപ്പുണ്ടടാ പറയാൻ വേണ്ടി. കേരളത്തിലെ എന്താ പൊതുസമൂഹത്തെ കാഷ്ടം പറ്റിച്ച് ജീവിക്കുന്നവരാ അതെയോ? എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് അതിനെ സ്റ്റേ വാങ്ങിച്ചത് ഈ ഉസ്താദാ. അത് നീ അംഗീകരിക്കട്ട, പക്ഷെ നീ അവഹേളിക്കാതിരുന്നാ പോരാ ആ കുടുംബത്തിന്റെ അടക്കം. നിന്റെ കൊണയ്ക്കുന്ന ഇംഗ്ലീഷ് ആണല്ലോ പ്രശ്നമായത്. നീ മാത്രമല്ലേ ഇവിടെ ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്, അത് സംസാരിക്കാൻ അറിയൂ. അപ്പൊ നീ ആ സമയം വരെ മലയാളം സംസാരിച്ച പരമചറ്റെ നീ ദുരുദ്ദേശം കൊണ്ട് തന്നെയല്ലേ അന്ന് മാധ്യമത്തിന്റെ മുമ്പിൽ വന്നിട്ട് ഇംഗ്ലീഷിൽ സംസാരിച്ച ആ കുടുംബത്തിനെ അതിന് നൈസായിട്ട് അങ്ങ് തേച്ചിട്ടങ്ങ് പോയെ അല്ലേ? അപ്പൊ അങ്ങനെ പോലും ഇടപെട്ടിട്ട് അത്രയും കാര്യങ്ങൾ കർക്കശമായി ചെയ്തിട്ട് ഉള്ള ഒരു മനുഷ്യനെ അഭിനന്ദിക്കണ്ട, നിങ്ങൾ അവഹേളിക്കാതിരുന്നാ പോരെ. എന്നിട്ട് ഇവൻ അവിടെ ഒന്നും പറയാ ഞങ്ങൾ അങ്ങനെയല്ല ചെയ്തത്, അവർ പബ്ലിസിറ്റി വരുന്നത്. ഇവനിക്ക് ഉസ്താദിനെ പറ്റിയിട്ട് അറിയാണോ? അറിയോ? ഉസ്താദിന്റെ തീട്ടം തൊടാനുള്ള യോഗ്യത എനിക്കുണ്ടാടാ? ഉണ്ടാ? നീ പബ്ലിസിറ്റി എന്ന് പറഞ്ഞ അവഹേളിച്ചല്ലോ കുറെ. ഒരു സംവിധാനം ചെയ്യാൻ പറ്റാതെ ആ പഠിപ്പം കുറെ എണ്ണം ഉസ്താദിന് ഹൂത്തികളുമായിട്ടുള്ള ബന്ധം അന്വേഷിക്കണം. നിന്റെ ഞാൻ എഴുതി വിടുന്നോലാ പറഞ്ഞത്, നിന്റെയൊക്കെ ഇന്നുണ്ടാവും. ഇനി ഹൂത്തികളായിട്ട് എന്താ ബന്ധം ഉണ്ടെങ്കിൽ എന്താ? ആ രാജ്യത്തുള്ള ആൾക്കാരുമായിട്ട് ആ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ കൃത്യമായിട്ട് വിവരിച്ച ആൾക്കാരുണ്ട്. നോക്കിയാൽ മതി അവിടെ എത്ര സുന്ദരമായിട്ടുള്ള നിയമങ്ങളാന്നുള്ള കാര്യം. പിന്നെ ഞങ്ങൾ കുറെ എണ്ണം ഇവിടെ വന്നിട്ട് അവരുടെ വർഗീയവാദികൾ ഭീകരവാദികൾ എന്നൊക്കെ കുറച്ച് കാസാ കൂസന്മാരടക്കം പറയുന്നുണ്ട്. അതിപ്പോ നമുക്കറിയാലോ, ഫലസ്തീന്റെ മക്കളാ, അവരെ രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാട്ടം നടത്തുന്നവരാ വർഗീയവാദികളും ഭീകരവാദികളും എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്ന യൂട്യൂബുകളുണ്ടല്ലോ. അത്തരത്തിൽപ്പെട്ടവരാണ് അവിടെയും അങ്ങനെ പറയുന്നത്. പിന്നെ അവരവരെ രാജ്യത്തെ നിയമം നടപ്പാക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. അല്ലാതെ ഇന്ത്യയിലെ പോലെ പച്ച മനുഷ്യനെ വെട്ടിക്കൊന്നു കഴിഞ്ഞാല് അവനെ ജയിലിൽ പോയി പൂമാലിട്ട് സ്വീകരിച്ച് അവന് പിന്നെ എന്തോ ഇന്ത്യക്ക് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാട്ടം നടത്തിയ വ്യക്തിയെ പോലെ ആ പിന്നെ അംഗീകരിച്ച് അതിനെ താലോലിക്കാനുള്ള വൃത്തികെട്ടവന്മാർ എന്നുള്ള അവിടെ ഉള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഏതായാലും ഈ വിഷയത്തെപ്പറ്റി ഞാൻ പിന്നീട് ഒന്നും കൂടി കുറച്ചുകൂടി മനസ്സിലാക്കിയിട്ട് പറയാമെന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.